എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്താലും അത് കുറഞ്ഞു. ഇപ്പം എനിക്ക് ഈ ഒരു നിമിഷത്തിൽ എനിക്കിത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് വേറൊരു കാര്യമാണ്. ഹലോ കൂട്ടുകാരെ, welcome back to mychannel. അപ്പം ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല കേട്ടോ, പക്ഷേ ചെയ്യേണ്ട വന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തുനിന്നൊന്നും വീഡിയോ ചെയ്യാൻ പറ്റില്ല. നമുക്ക് മൈക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സൗണ്ടൊക്കെ പെട്ടെന്ന് കേൾക്കും. അതുകൊണ്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. സോറി, എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എന്ന് പറയുന്നത് അത്ര എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സപ്പോർട്ടാണ് നിങ്ങൾ എനിക്ക് തന്നേക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ്. ഓൾറെഡി ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നൊന്നും എനിക്ക് ഇവിടെ എത്തുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ ഒരു 1K ആയെന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവമൊന്നും അല്ല. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ ഞാൻ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്താവും എന്നറിയത്തില്ല. എന്നെ സപ്പോർട്ട് ചെയ്ത, അതായത് എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ. മിക്കവാറും വീഡിയോസിൻ്റെ ഒക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് സൂപ്പറാണ് ചേച്ചി, സൂപ്പർ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ സപ്പോർട്ട് ചെയ്ത് എന്നെ കുറച്ച് മോട്ടിവേറ്റ് ചെയ്ത് വെക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ അവരാണേ. എനിക്കറിയാം ഞാൻ എന്ത് ചെയ്താലും അത് കുറഞ്ഞു പോവും. പക്ഷേ ഇപ്പം എനിക്ക് ഈ ഒരു നിമിഷത്തിൽ എനിക്കിത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഗിവ് അവേ ആണെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഗിവ് അവേ അല്ല കേട്ടോ. ഗിവ് അവേ ഞാൻ ഉടനെ ചെയ്യും. ഞാനത് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഗിവ് അവേനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഉടനെ ഏകദേശം ഒരു ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് വേറൊരു കാര്യമാണ്. എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുടെ നെയിം ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ഒരു പേപ്പറിൽ. അപ്പോൾ അത് ഞാൻ ഇന്ന് പറയാൻ പോവാ. എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരാണ്. കാരണം ഞാൻ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ആ ഒരു വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ഇടുകയും എല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ പേഴ്സണലി മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്ന കുറച്ച് കൂട്ടുകാർ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ എനിക്കിങ്ങനെയാണ് എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ ആളുടെ പേര് ലാവണ്യ എന്നാണ്. പോസിറ്റീവ്, എന്താ ഫുൾ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. അടുത്ത കുട്ടിയാണ് ജൂണ സേവ്യർ. ജൂണ സേവ്യർ എപ്പോഴും മിക്കവാറും വീഡിയോസിൽ കമൻറ്റ് ആ കുട്ടിയുടെ കാണും കേട്ടോ. ജൂണ സേവ്യർ എനിക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കുട്ടി ചെറിയ കുട്ടിയാണ്, സ്കൂളിലാണ് പഠിക്കുന്നത്. അതാണ് ആകാശ്. ആകാശ് ഭയങ്കര മെച്യൂർഡായിട്ട് ഭയങ്കര പോസിറ്റീവായിട്ട് എനിക്ക് കൂടുതൽ മോട്ടിവേഷൻ തരുന്ന ഒരു കുട്ടിയും കൂടിയാണ് ആകാശ്. അടുത്ത ആളെന്ന് പറയുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ദിവ്യ എന്നാണ് കേട്ടോ പേര്. നിനക്ക് കട്ട സപ്പോർട്ടായിട്ട് ഞാൻ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പം എൻ്റെ ലൈഫിലാണെങ്കിലും പല കാര്യങ്ങളിലും പുള്ളിക്കാരി ഭയങ്കര പോസിറ്റീവായിട്ട് വെക്കാൻ വേണ്ടി കഴിയുന്ന വേറൊരാളും കൂടിയാണ് ദിവ്യ. അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അടുത്ത ആളാണ് ജിത. ജിത പിന്നെ എല്ലാ വീഡിയോസിലും കമൻറ്റ് ഇടും, പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. പിന്നെ നെയിം മീറ്റിംഗ് ചലഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിത് പറയാട്ടോ, ഞാൻ നെയിം മീറ്റിംഗ് ചലഞ്ച് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്, കാരണം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അമൃത എന്നൊക്കെ പറഞ്ഞിട്ട് നെയിം മീറ്റിംഗ് ചലഞ്ച് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിതക്കുട്ടിയെ ചെയ്യാൻ പറ്റിയില്ലടാ, സോറി, I'm really sorry. ഞാൻ നെയിം മീറ്റിംഗ് ചലഞ്ചിൽ കുറേ നെയിം വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് എങ്ങനെ കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഏതായാലും നെയിം മീറ്റിംഗ് ചലഞ്ച് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പറയാണ് കേട്ടോ.
പിന്നെ അടുത്ത ഒരു ആളാണ് സുബി. സുബി എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ഗിവ് അവേ വിന്നർ ആയിരുന്നു. അപ്പോൾ ഇപ്പോഴും എന്നെ പുള്ളിക്കാരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് വീഡിയോസിലൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയും പേരാണ് എന്നെ കൂടുതലും സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന കൂട്ടുകാർ. അപ്പം ഇവർ മാത്രമല്ല, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ പേരാണ് ഞാൻ എടുത്ത് പറഞ്ഞതെന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയുള്ള വീഡിയോസിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റുള്ളവരുടെ പേരൊക്കെ ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ ഒരു നല്ലൊരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബൈ.